എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പലണ്ടി ചമ്മന്തി. വറുത്ത കപ്പലണ്ടി 100 ഗ്രാം, പുളി വെള്ളത്തിൽ അലിയിച്ചത് 3/4 കപ്പ്, 3 പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 3/4 കപ്പ് തേങ്ങ, മല്ലിയില ആവശ്യത്തിന്, കറിവേപ്പില ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. വറുത്ത കപ്പലണ്ടി 100 ഗ്രാമാണേ. തേങ്ങ 3/4 കപ്പാണേ. സവാള ചെറുതായി അരിഞ്ഞത് ഒരെണ്ണം. 3 പച്ചമുളക് അരിഞ്ഞത്, പുളി പിരിഞ്ഞത് 3/4 കപ്പ്, മല്ലിയില ആവശ്യത്തിന്, കറിവേപ്പില ആവശ്യത്തിന്. ഉപ്പ് ആവശ്യത്തിന്. നമുക്കിത് അരച്ചോണ്ട് വരാം. ഇതാണ് കപ്പലണ്ടി ചമ്മന്തി. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമ്മൾ ദോശയിലൂടെ ആവട്ടെ, അപ്പത്തിലൂടെ ആവട്ടെ, ഇഡലിയൂടെ ആവട്ടെ, ചപ്പാത്തിയിലൂടെയൊക്കെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നിങ്ങൾ എല്ലാവരും ഒന്നും ട്രൈ ചെയ്ത് നോക്കണേ. ദാ ചപ്പാത്തി അങ്ങോട്ട് പിച്ചിയിട്ട് ദാ ഈ ചമ്മന്തി അങ്ങോട്ട് എടുത്തിട്ട്, അതും കപ്പലണ്ടി ചമ്മന്തി കണ്ട. ദാ ഇതെല്ലാരും ട്രൈ ചെയ്ത് നോക്കണം കണ്ട. ഈ ചപ്പാത്തിയായിട്ട് നല്ല സൂപ്പറായിട്ട് ദാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Bye bye. Okay.